ഇന്ന് നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട പരിപ്പ് പായസം ഉണ്ടാക്കി നോക്കിയാലോ? ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. നമുക്കിവിടെ അര കിലോ ചെറുപയർ പരിപ്പ് കൊണ്ടുള്ള പായസമാണ് റെഡിയാക്കുന്നത്. അതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ചുവക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായി കഴുകി ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. നികക്കെ വെള്ളമൊഴിച്ച് ഉടയുന്ന പരുവത്തിലൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ഈ സമയം ചേർത്ത് കൊടുക്കാം. ഒരു കിലോ ശർക്കര ഇവിടെ ഉരുക്കാൻ വയ്ക്കുന്നുണ്ട്. അര കിലോ പരിപ്പിന് ഒരു കിലോ ശർക്കരയാണ് ഇതിൻ്റെ കറക്റ്റ് മധുരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓരോരുത്തരും അവർക്കുടെ ഇഷ്ടമനുസരിച്ച് മാറ്റം വരുത്താം. പരിപ്പും ഇവിടെ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ ഉടഞ്ഞു വരാനുണ്ട്. നമുക്കതൊന്നും കൂടെ വേവിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട്. തവി വെച്ച് നമുക്കതൊന്നും കൂടി ഉടച്ചു കൊടുക്കാം. അധികം വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. കുറച്ച് തരിയോട് കൂടിയിരുന്നെങ്കിലേ ടേസ്റ്റുള്ളൂ. ശർക്കരപ്പാനി ഉണ്ടാക്കിയത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. മധുരം അധികമാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് പാനി മാറ്റി വയ്ക്കാം കേട്ടോ. ലാസ്റ്റ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ശർക്കരയും പരിപ്പും കൂടെ നന്നായി ഇളക്കി അതൊന്ന് യോജിച്ച് വരുന്നിടം വരെ വരട്ടി കൊടുക്കാം. ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ അടുക്കി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണേ. അതിനാൽ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ശർക്കരയും പരിപ്പും കൂടെ നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഈ സമയം കുറച്ച് നെയ്യ് കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നന്നായി വരണ്ടു വന്നിട്ടുണ്ട്. വലിയ സൈസിലുള്ള മൂന്ന് തേങ്ങയുടെ രണ്ടാം പാൽ ഇവിടെ എടുത്തിട്ടുണ്ട്. തേങ്ങയിൽ വെള്ളം തളിച്ച് തിരുമ്മി പിഴിഞ്ഞ് ഒന്നാം പാലും എടുത്തു വയ്ക്കണം. രണ്ടാം പാൽ ഏകദേശം രണ്ട് ലിറ്ററിൻ്റെ അടുത്തുണ്ട്. ഇനി എല്ലാം കൂടെ തിളച്ച് നന്നായി ഒന്ന് യോജിക്കണം. പാലൊക്കെ നന്നായി കുറുകി വരണം. ഇത് തിളയ്ക്കുന്ന സമയത്തിന് അതിലേക്ക് ചേർക്കാനുള്ള പൊടി കൂടി തയ്യാറാക്കാം. ചെറിയ ഏലക്കായതുകൊണ്ട് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ചുക്കുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചുക്ക് കയ്യിലുള്ളവർ അതൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കണം. ഒന്നര ടീസ്പൂൺ വീതം ചുക്കുപൊടിയും ജീരകവും പഞ്ചസാരയും ചേർത്ത് പൊടിക്കണം. രണ്ടാം പാൽ ഒഴിച്ചതിപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നാം പാൽ മാറ്റി വെച്ചതിലേക്ക് ഈ പൊടി ചേർത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാം നന്നായി ഒന്ന് ചൂടായി വന്നാൽ മതി. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ചെറുതായി അരിഞ്ഞ തേങ്ങയും ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഏകദേശം ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാമേ.
അതും നന്നായി ഒന്ന് ഫ്രൈ ആയി വരണം. ഒരു പിടി കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. കിസ്മിസ് നന്നായി ഫ്രൈ ആയി വീർത്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇവിടെ പരിപ്പ് പായസം റെഡിയായിട്ടുണ്ട്. ഞാൻ ഈ രീതിയിലാണ് കേട്ടോ പായസം ഉണ്ടാക്കുന്നത്. നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.